ഷാഫിയുടെ കോഴിപ്പങ്കെന്ത്? പ്രമോദ് രാമൻ സാറിന്റെ മനോഹരമായ വീഡിയോകളിലൊന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ഈ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ അതിന്റെ താഴെ ഒരുപാട് ആളുകൾ വന്ന് ഈ പ്രമോദ് രാമൻ സാറിനെ വലിയ തെറി വിളിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. മൗദൂദി കൂട്ടങ്ങളെ എന്ന് ആക്ഷേപിച്ചു. അപ്പോഴത്തേക്കും മറുവശത്ത് നിന്ന് കണ്ടോ എന്ന് ചോദിച്ചു വലിയ ബഹളവും ഒച്ചപ്പാടും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതിലെ ഈ ജമാഅത്ത് ഇസ്ലാമിയെയും ഈ അവർ നയിക്കുന്ന പത്രത്തെയും മീഡിയ വണ്ണിനെയും ഒക്കെ നോക്കിക്കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അറിയാവുന്നൊരു കാര്യമാണ്, അവർക്ക് അവരുടേതായ ചില ശരികളെന്ന് തോന്നുന്ന മറ്റാർക്കും തോന്നാത്ത ചില ചിന്തകളുണ്ട്. അതിലവർ കടിച്ചു തൂങ്ങി പിടിച്ചെടുത്ത് എന്തൊക്കെയോ കാണിക്കാൻ പോകുന്നത് പോലെ വല്ലാതെ ശ്രമിക്കും. ശ്രമിച്ച് അവസാനം തളർന്ന് അത് വഴിയിൽ വെച്ചിട്ടങ്ങ് പോവുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിനോദമാണ്. അവരുടെ ഒരു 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 സ്ട്രാറ്റജിക് ലൈനിൽ എപ്പോഴും ഉള്ളതാണ്. അതിനു മുമ്പ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കുറച്ച് രൂക്ഷമായി ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലും അതോട് തന്നെ ഇതിനകത്ത് ഇതിനകത്ത് പ്രതികരിച്ചു എന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്തു, അയാളെ തെറ്റ് ചെയ്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടു, അവർക്ക് പാർട്ടിക്ക് ബോധ്യപ്പെട്ട എന്തോ തെറ്റാണ് ചെയ്തത് എന്നുള്ള തരത്തിൽ അതിനെ അങ്ങനെ ആ വഴിക്ക് അതിന്റെ നടപടികളൊക്കെ നടന്നു. അത് നടന്നു കഴിഞ്ഞപ്പോ അയാൾക്ക് തന്നെ എതിരെ എഫ് I ആറോ കേസോ ഒന്നും പറയുമ്പോൾ എങ്ങും ഇതുവരെ ഇല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരെങ്കിലും ഇരകളായ ഒരാൾ സ്വയം തെളിവുകളുമായി വന്ന് എന്നതേ ആ പുള്ളി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആരും ഒന്നും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്നുവരെ കാണിച്ചിട്ടുമില്ല. എങ്കിൽ പോലും അവരുടെ പാർട്ടിയുടെ വളരെ ഉന്നതമായ ധാർമ്മിക നിലവാരം വെച്ച് അവർ ആ സംഗതി ചെയ്തു, അതതിന്റെ വഴിക്ക് പൊയ്ക്കോട്ടെ. അപ്പോഴാണ് അവിടം കൊണ്ട് നിൽക്കാതെ ഇപ്പൊ കുറെ നാളുകളായി, അതായത് ഈ പാലക്കാട് എം എൽ എ ഒക്കെ ആയിട്ട് പുള്ളി പോകുമ്പോൾ അത്രയും വലിയ പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം പുള്ളി ഒന്ന് ലൈം ലൈറ്റിലേക്ക് വരാൻ തുടങ്ങി. ആര്? ഷാഫി പറമ്പിൽ. ഇത് പറയുമ്പോഴും ഷാഫി പറമ്പിലുമായിട്ട് എനിക്കൊരു വ്യക്തി ബന്ധവുമില്ല. ഞാൻ ഇന്നുവരെ ഫോണിലോ അല്ലാതെയോ ഒന്നും അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല, കാണാൻ ശ്രമിച്ചിട്ടില്ല, കാണണമെന്ന് തോന്നിയിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ ദൂരെ നിന്നൊരു കാര്യത്തെ വീക്ഷിക്കുന്ന ആളെന്നുള്ള നിലയിൽ ആ കൊള്ളാം, പിന്നെ വരട്ടെ ഒരു ചെറുപ്പക്കാരൻ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി ഇങ്ങനെ ഒരു ഒരു വളർന്നു വന്നങ്ങോട്ട് തുടങ്ങിയപ്പം മുതൽ, വടകരയിലെത്തിയപ്പം മുതൽ പുള്ളിയെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങി. ആ കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ അതിന്റെ ഒരു ക്ലാസിക്കൽ എക്സാമ്പിളാണ്. എന്ന് പറഞ്ഞാൽ പുള്ളിയെ എന്തിലെങ്കിലും ഒരു സംഗതിയിലൊന്ന് പെടുത്തണം. അത് പെടാൻ സാധ്യതയുള്ള ഒരു പ്രായവും സാഹചര്യവും ഒക്കെ കൂടെയാണ് പുള്ളി കടന്നു വന്നത്, K S U, Youth Congress എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊക്കെ ഉപരി അദ്ദേഹം മാറിയെന്ന് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിലെ ഇന്ന് മറ്റാരെക്കാളും നല്ലൊരു ക്രൗഡ് പുള്ളറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യം മുതലെടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എടാ, ഈ പ്രതിയാക്കി എന്ന് പറയപ്പെടുന്നവന്റെ പേരിലൊന്നുമില്ല. ഇപ്പൊ സാധാരണ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോ ഈ പറഞ്ഞവരാരെങ്കിലും പറയണം, അന്നേരം വിളിക്കുമ്പോ ഇന്നാരോടുണ്ടായിരുന്നു കൂടുതൽ അദ്ദേഹം, അല്ലെങ്കിൽ കൂട്ടുകാരൻ വാങ്ങിച്ച് ഫോണിൽ സംസാരിക്കും. ഈ കാമുകി കാമുക ബന്ധങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഇപ്പോ ബന്ധമോ സൗഹൃദമോ ഉണ്ടെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള ആളുടെ കാമുകിയോ കാമുകനോ ആണെങ്കിൽ ചിലപ്പോൾ അവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചെന്നിരിക്കും.
ഇതങ്ങനെ ഉണ്ടായില്ല, ഉണ്ടായതായി ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യർക്ക് അയാൾ അത്ര വലിയ പ്രൊഫഷണൽ ആണെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്ന ആൾ അറിയാതെ പ്രവർത്തിക്കാനൊക്കെയുള്ള എല്ലാ വൈഭവവും മനുഷ്യർക്കുണ്ട് എന്ന് മാത്രമല്ല, അത് മനുഷ്യർക്കേ ഉള്ളൂ. ഇപ്പൊ ഒരേ സമയം ഒരാളിന്റെ ഭാര്യയായിരിക്കുകയും അല്ലെങ്കിൽ ഭർത്താവായിട്ടിരിക്കുകയും ആ ഭാര്യയുടെ സഹോദരിയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരനോ ആയിട്ട് ബന്ധം പുലർത്തുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ വളരെ പ്രൊഫഷണലി മെച്ചുറായിട്ട് നമ്മൾ കാണുമ്പോൾ ആ റിലേഷൻഷിപ്പിലൊന്നുമില്ല. വേറൊരു മൃഗത്തിനും അതിനുള്ള കഴിവില്ല. പട്ടിയായാലും കോഴിയായാലും പൂച്ചയായാലും എന്തോ ആയാലും അതിന്റെ സ്വാഭാവികമായ ഇത്തരം സംഗതികൾ ഉണ്ടായിട്ടുള്ള ഇണകളുമായി അതിനൊരു പ്രത്യേക ഫീലോ ഒരു എക്സ്പ്രഷനോ ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ ആർക്കും സ്കാൻ ചെയ്യാൻ കഴിയാത്തൊരു ജീവിയാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സംഗതി. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിലൊക്കെ എപ്പോഴും പറയാറുണ്ട്, നിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണ് പടച്ചവൻ, നിന്നോടാണ് നാളെ ചോദിക്കുന്നത്, നിന്റെ വാ മൂടിക്കെട്ടിയിട്ട് നിന്റെ അവയവങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ എത്രമേൽ ഓരോ സംഗതിയെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ വളരെ പെട്ടെന്ന് ഈ കോഴിപ്പങ്ക് എന്ന് ചേർത്തിട്ട് ആരോ അതിന്റെ കമന്റിൽ എഴുതിയിരിക്കുന്നത് കണ്ടു. അത് ഷാഫിയെ ഉദ്ദേശിച്ചല്ല, സദാനന്ദന്റെ കവിതയുടെ പേരാണ്. പ്രമോദ് രാമന്റെ ഒരു പടം വെച്ചിട്ട് ആ പശ്ചാത്തലത്തിൽ പ്രമോദ് രാമന്റെ പ്രവർത്തികളെ വേശ്യയുടെ മകൻ എന്ന തലക്കെട്ടിൽ വിചാരണ ചെയ്യുന്നു എന്നൊക്കെ എഴുതുന്ന എത്രയോ മ്ലേച്ഛവും മോശവും ഒക്കെയാണ്. ആ പണി എന്തിനാണ് ഈ പറഞ്ഞതുപോലെ മീഡിയ വൺ എന്ന് പറയുന്ന വലിയ ചാനൽ എല്ലാ ധാർമ്മികതയ്ക്കും വലിയ ഊന്നൽ നൽകുന്നതാണെന്നാണല്ലോ അവകാശപ്പെടുന്നത്. ഇവിടെ കരുനാഗപ്പള്ളി ഒരു മുക്താദിർ ജുവലറി, ഒരു കൊള്ളക്കാരൻ കോടിക്കണക്കിന് രൂപയുടെ മുതലും വകയും മൊത്തം അടിച്ചോണ്ട് പോയി. സാധാരണ ആട് തേക്ക് മാഞ്ചിയത്തിലൊക്കെ കത്തി കയറാറുള്ളതാണ് മാധ്യമം. പക്ഷെ ഇപ്പൊ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി പരസ്യം വാങ്ങിക്കേണ്ടി വന്നപ്പോ അവരാ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്രയേ ഉള്ളൂ അവരുടെയൊക്കെ ഒരു ധാർമ്മികത. മറ്റേത് അതിന്റെ പുറകിൽ നടക്കേണ്ട ടീംസാണ്. പക്ഷെ അതിനവർ കോംപ്രമൈസ് ചെയ്തു എന്നതുപോലെ പല സന്ദർഭങ്ങളിലും ഈ സമൂഹത്തിലെ ഏതെങ്കിലും ഒരുത്തൻ ഒരു ഐഡന്റിറ്റിയോടെയും സ്വത്വത്തോടെയും വളർന്നു വന്നാൽ അവനെ വഴിയാധാരമാക്കുക എന്ന് പറയുന്നത് പണ്ട് മാധ്യമത്തിന്റെയും ഇപ്പോ മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്നിട്ട് അതിന് പറയുന്നത് വലിയ സാമൂഹിക ദൗത്യം നിർവഹിക്കുന്നു എന്നാണ് പറയുന്നത്. ആകെ ഈ ചിന്ത ഈ ഷാഫിയിലേക്ക് ഇത് കയറ്റി വെക്കാൻ ശ്രമിച്ചത് ഈ നമ്മുടെ അരുൺകുമാർ മാത്രമേ ഉള്ളൂ. അയാളുടെ ഒരു നിലവാരമൊക്കെ പിന്നെ അറിയാമല്ലോ. അപ്പോഴാണ് വളരെ ശാന്തചിത്തനും സമയത്തത്തിനും ഒക്കെ ആയിട്ട് അറിയപ്പെടുന്ന പ്രമോദ് രാമന്റെ ഈ സാധനം വന്നത്. പ്രമോദ് രാമൻ ഒരുപക്ഷെ ഇതിന്റെ ഒരു ചരിത്രം അറിയത്തില്ലായിരിക്കും ഈ പത്രത്തിന്റെ. ഈ പത്രം എപ്പോഴും അങ്ങനെയാണ്. ഒരു കാലത്ത് ലീഗ് ഇങ്ങനെ ഫ്ലറിഷ് ചെയ്ത് കത്തി വന്ന് എല്ലാവർക്കും സ്വീകാര്യമായി വരുന്ന, മുന്നണികൾക്ക് അതീതമായി എന്നും അവർ നിലനിർത്തി പോരുന്ന ഒരു മതേതരത്വത്തിന്റെ ഒരു ഭാവമൊക്കെ നിലനിൽക്കുമ്പോഴാണ് അവർക്കെതിരെ അതിനകത്ത് പടയുണ്ടാക്കി പണിഞ്ഞ് രംഗത്തിറങ്ങി ആവുന്ന പണിയൊക്കെ പണിഞ്ഞു നോക്കിയത്. പണിഞ്ഞു നോക്കിയതിന്റെ ഫലമായിട്ട് കിട്ടിയതായിരുന്നു അവർക്ക് അന്ന് കെ ടി ജലീലിനെ. ആ കെ ടി ജലീലിനെ ഉപയോഗിച്ച് അടിച്ച് തകർത്ത് റെഡിയാക്കി.
അത് റെഡിയാക്കാൻ വേണ്ടി ഇറങ്ങിയ അതേ കെ ടി ജലീൽ തന്നെ ഇത് അടച്ചുപൂട്ടണമെന്നും പറഞ്ഞ് കത്തെഴുതിയതും ഇപ്പോഴും നിരന്തരം പോസ്റ്റിലൂടെയും അല്ലാതെയും ഇരുപത്തിനാല് മണിക്കൂറും ഇതേ മാധ്യമത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും കുഞ്ഞാപ്പ ചിരിച്ചുകൊണ്ട് അപ്പുറത്തുണ്ട്. എന്തെങ്കിലും രാഷ്ട്രീയ തണലോ അല്ലെങ്കിൽ സഹായമോ ഇന്ന് ഇവർക്ക് കിട്ടുന്നത് ഈ അന്ന് ആക്രമിക്കാൻ ശ്രമിച്ച കുഞ്ഞാപ്പയിൽ നിന്നാണ്. പിന്നിടയ്ക്ക് ബാബരി മസ്ജിദിന്റെ വിഷയം വന്നപ്പോ സമാധാനവും സമചിത്തതയും ഒക്കെ വേണം എന്ന് പറഞ്ഞപ്പോ തീവ്രത പോരാന്ന് പറഞ്ഞ ആവേശം കൊടുത്തു കൊടുത്താണ് വളരെ ശാന്തചിത്തനായിരുന്ന ഇബ്രാഹിം സുലൈമാ സേട്ടിനെ വിളിച്ചോണ്ടിറങ്ങിയത്. അതെവിടെ ചെന്ന് അവസാനിച്ച്? അദ്ദേഹമൊക്കെ ആ നിന്നെടുത്ത് നിന്നാണ് ജീവിതകാലം കഴിഞ്ഞു പോയതെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അദ്ദേഹത്തിന്റെയൊക്കെ ഒരു ഔന്നിത്യം? ഞാൻ ഔന്നിത്യം കുറഞ്ഞു എന്നല്ല പറയുന്നത്. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന് വേറെ തരത്ത് വഴിയാധാരമാക്കി. അവിടെ മുതൽ ഇങ്ങോട്ട് ഇവർ ഏതൊക്കെ കാര്യങ്ങളിൽ തൊടുന്നോ ആ തൊടുന്ന ഇടങ്ങളിലൊക്കെ ഇതുപോലൊരു കൃത്യമായ ഒരു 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 അവരെന്താണ് ചെയ്യുന്നത്? ചിലപ്പം എന്താ ബൈബിളിലെ ഒരു വചനമായിട്ട് ചിലർ പറയുമല്ലോ, എന്താ ഇവർ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് ഇവർ പോലും അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ചില സന്ദർഭങ്ങളിൽ ഇവരുടെ പ്രവൃത്തി. അപ്പൊ എന്ന് വിചാരിച്ചിട്ട് അടുത്ത എഡീഷൻ ഉദ്ഘാടനം ചിലപ്പം ഈ ഷാഫി ആയിരിക്കും വിളിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ കാന്തപുരം ഉസ്താദിനെ ഇതുപോലെ കൈകാര്യം ചെയ്ത് തറയെ പറ്റിക്കാനായിട്ട് നോക്കി. അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ഇവരെ ഭാഗത്തുണ്ട്. എന്നാൽ ഇവരുടെ ധാർമ്മികത എന്തോ? അവിടെ ജോലി ചെയ്ത് പിരിഞ്ഞവൻ അതിന്റെ ഫ്രണ്ടിൽ പോയി അവസാനം വാതിലിൽ കുടുംബത്തോടൊപ്പം പോയി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വല്ലപ്പോഴുമായിട്ട് ഇച്ചിരി ഇച്ചിരി കാശ് കൊടുത്തത്. ഇവർ വിയർപ്പിന്റെയും തൊഴിലിന്റെയും മഹത്വത്തെയും ഔന്നിത്യത്തെയും കുറിച്ചൊക്കെ പറയുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ ഒരുത്തനെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവൻ അതിനകത്ത് എന്തെങ്കിലും അങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടാനൊരു കാരണം, ഒരു റീസൺ ഉണ്ടാവണം. അതല്ലാതെ അവൻ കൊള്ളാവുന്നവനായതുകൊണ്ട് അവന്റെ പുറത്തേക്ക് കയറിക്കളയാവുന്ന പ്രമോദ് രാമനും ബാക്കിയുള്ളവരും കരുതുന്നത് നല്ല മാധ്യമപ്രവർത്തനമല്ല.